മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മാങ്ങയുടെയൊക്കെ സമയമാണല്ലോ. മാങ്ങ വെച്ചിട്ട് ഐസ്ക്രീമും ജ്യൂസും ഒക്കെ നമ്മൾ തയ്യാറാക്കി കുടിക്കാറുണ്ട്. എന്നാൽ മാങ്ങ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വയറൊക്കെ തണുപ്പിക്കാൻ പറ്റും ഇതേലെ ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ. ഈ ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം വലുപ്പമുള്ള 2 മാമ്പഴമാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം മധുരമുള്ള മാമ്പഴം തന്നെയാണ്. ഇത് കഴുകി ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ട് കൊണ്ടുവരാം. മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിനി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് 1 കപ്പ് തൈരാണ്. തൈര് എടുക്കുമ്പോൾ ഒട്ടും തന്നെ പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഈ മാംഗോ ലസ്സിക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ആ മധുരവും ചെറിയ ഒരു പുളിയും ആണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒത്തിരി പുളി കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരും. മധുരം നമ്മൾ എടുക്കുന്ന മാമ്പഴത്തിൻ്റെ അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയുള്ള ജ്യൂസൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും നാര് കുറഞ്ഞുള്ള മാമ്പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഇന്നത്തെ ഈ മാംഗോ ലസ്സിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സൊക്കെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കുറച്ച് പിസ്തയാണ് ചോപ്പ് ചെയ്ത് വയ്ക്കുന്നത്. ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. നല്ല തണുത്തിട്ടുള്ള തൈര് ചേർത്താണല്ലോ നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് ഈ ലസ്സിക്ക്. വീണ്ടും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.